ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു.
ആരുടെയും പ്രോപ്പർട്ടി കയറി വീഴുന്നില്ല.
അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ.
അപ്പോൾ അത് പബ്ലിക് പ്ലേസിലാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇവിടെ അടുത്തെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ബോൾട്ടൺ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സിനിമ കാണാൻ പോയി. നമ്മുടെ സർവം മായ എന്ന് പറയുന്ന നിവിൻ പോളിയുടെ ഒരു അടിപൊളി പടം കാണാൻ പോയതാണ്.
ഇങ്ങനെയാണ് ആർക്കും CCTV.
അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഈ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ എന്തുകൊണ്ട് പോകുന്ന വഴിക്ക് തണുപ്പൊക്കെയാണ്, വെയിലൊന്നുമില്ല, എങ്കിലും ഒരു രസമല്ലേ വല്ലപ്പോഴൊക്കെ പോകുന്നത്. അപ്പോൾ ഇവിടെ അടുത്തുള്ള പോകുന്ന വഴിക്കുള്ള നമ്മുടെ കേരള ഷോപ്പിൽ കയറിയിട്ട് പിന്നെ സുഗീനും പിന്നെ ബോണ്ടയും പിന്നെ ഇതുപോലത്തെ കടിച്ചു പറിക്കുന്ന സാധനങ്ങളും സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. അതൊക്കെ കഴിച്ചുകൊണ്ട് പോയ രസമല്ലേ വല്ലപ്പോഴും. പിന്നെ പിള്ളേർക്ക് സ്കൂൾ അവധിയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം ഞങ്ങൾ നേരത്തെ പോയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ബോട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ മീൻ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് നല്ല മീനുകൾ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നമ്മൾ സാധാരണ കഴിക്കുന്ന പോലത്തെ മത്തി, പിന്നെ ഈ പറഞ്ഞ അയല, കിളിമീൻ, അങ്ങനത്തെ കുറേ മീനുകളും മേടിച്ചു കേട്ടോ. പിന്നെ വേറെ പിന്നെ സീബാസ് അതും മേടിച്ചു. അതൊക്കെ മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ആ മാർക്കറ്റിൽ കൂടെ ഒന്ന് കറങ്ങി. പിന്നെ കുറച്ച് സാമിന്, നമ്മുടെ മുയലിന് വേണ്ട കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തി. തിയേറ്ററിൽ കയറി കഴിഞ്ഞപ്പോൾ ആദ്യം ഞങ്ങൾ കയറി ചെന്നപ്പോഴത്തേക്ക് അതിനകത്ത് ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങളാണ് ആദ്യം ചെന്നത്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു ദൈവമേ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ അതിന് ശേഷം കുറേ പേര് വന്നു കേട്ടോ, കുറേ പേര്. അതായത് ഒരു ഇംഗ്ലീഷ് അപ്പച്ചനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ നമ്മുടെ മലയാള സിനിമ കാണാൻ വേണ്ടി. അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്തു കേട്ടോ. നല്ല പടമാണ്.
ട്രാഫോർഡ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാത്രി വരുന്ന ഒരു സീനാണ്. രാത്രിയിൽ എന്ത് രസമാണെന്ന് നോക്കിയാൽ ട്രാഫോർഡിൻ്റെ ഇതിൽ കൂടെയാണ് വന്നത്. അവിടെയൊക്കെ ലൈറ്റിങ്സും കാര്യങ്ങളും, പ്രത്യേകിച്ച് ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ടൈം ആയതുകൊണ്ട് നല്ല അടിപൊളി ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞങ്ങൾ അവിടുന്ന് എടുത്ത കുറച്ച് പിക്ചറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൂടെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. വെറുതെ ഒരു രസം, ജീവിതം ഒന്നല്ലേ ഉള്ളൂ അല്ലേ, ലൈഫ് is one. നമ്മൾക്ക് ഒരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പം അത് എൻജോയ് ചെയ്യുക, പറ്റുന്ന പോലെയൊക്കെ എൻജോയ് ചെയ്യുക. അപ്പോൾ എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ like, subscribe, comment, share. Thank you.